ഹായ്, മഴയുണ്ടോ അവിടെ? കല്ലൂസ്, മഴയുണ്ട്. മഴ ദേ ഉഷാറായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ്,
ഓ, ചെവി പോയുണ്ട്.
നായും വന്നുട്ടാ ഗൈസ്. അപ്പൊ ഞാൻ മഴയത്ത് കളിക്കുന്നു ഗൈസ്. ഞാൻ കൊടൊക്കെ എടുത്ത് വന്നേക്കാണ്. കണ്ട കൊട കൊട കണ്ട? ഇതാണ് എന്റെ പുതിയ കൊട. ഹലോ ഗൈസ്, ഇപ്പൊ
ആ, ഇവിടെ മഴയുണ്ട്, നല്ല മഴയുണ്ട്. മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷമാണോ?
റെസിപ്പി കണ്ടുട്ടാ?
നല്ല വിശേഷമാണോ? ഹലോ ഗൈസ്, ഞാൻ
നിന്റെ സൗണ്ട് കേട്ട് കല്ലു പോയി.
എങ്ങനെ കണ്ടുപോയി?
ആ,
എല്ലാരും പോയാ?
വീഡിയോ കണ്ടെന്ന് പറ.
വീഡിയോ കണ്ട് ഞാൻ എല്ലാ ദിവസവും കാണണാണ് വീഡിയോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ഹായ്, ഞാനാണ് കേട്ടോ. എല്ലാരും കണ്ടു.
ചായ കുടിച്ചു.
ചായ കുടിച്ചാ?
അവിടുത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞാ?
ചായ കുടിച്ചാ? ചായ കുടി ചായ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രെഡ് ഫ്രൈ? കല്ലു ലൈക്ക് അടിച്ചില്ല. പിന്നെ ലൈവ് ഒന്നും കണ്ടില്ലല്ലോ, ഒരു വട്ടല്ലേ വന്നോളൂ ലൈവില്. എന്തു പറ്റി?
ടിൻ ടിൻ ടിൻ.
ഹായ് ഹോയ്.
കല്ലു സോങ് ഇടണേക്കാളും വോയിസ് കേൾക്കാനായിട്ടാ രസം.
ഒരു മിണ്ടൂല. ഹായ്.
ഹലോ, ഒരാളും കൂടി ഉണ്ടല്ലോ, ആരാണ്? മെസ്സേജ് എടുക്കൂ. കല്ലു പോയാ? ആരാ ഒന്നും മിണ്ടാതെ ഒളിച്ചിരിക്കുന്നേ? പുറത്തേക്ക് വായോ. ആണോ, നെറ്റ് കിട്ടണില്ലല്ലേ? ആ, ഇവിടെയും നല്ല മഴ. മഴ ഒന്ന് കുറച്ച് കുറഞ്ഞു കേട്ടോ. ഞാനിപ്പോ മഴയത്ത് ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടതാ, ആരെങ്കിലും ഉണ്ടാവോ നോക്കാൻ വേണ്ടി. പിന്നെ എന്തുണ്ട് വിശേഷം? ആരാ ഒരാൾ മിണ്ടാണ്ട് നിക്കണേ? ഒരു ഹായ് എങ്കിലും പറയ്. നാളെ ക്ലാസ് ഇല്ല. നാളെ അവള് സ്കൂളിൽ നിന്ന് അവളെ ക്ലാസ്സിൽ നിന്ന് ട്രിപ്പ് പോവാ. അവള് പോണില്ല കേട്ടാ. തൃപ്രയാറ് വൈമാളിക്ക്. അവൾക്ക് പോവാൻ താല്പര്യമില്ല. അപ്പം ഞാൻ വിട്ടില്ല. അപ്പം നാളെ ക്ലാസ്സില്ല. പിന്നെ എങ്ങനെയുണ്ടായി ബ്രെഡ് ഫ്രൈ? ബ്രെഡ് പൊരിച്ചിട്ട്. ആരാ ഒരാൾ മിണ്ടാണ്ട് നിൽക്കണേ? ഹലോ, ആരായാലും ഹായ്. ഓ, മിണ്ടല്ലേ പൈസ വേദന എടുക്കണ കേട്ടോ ഉച്ചയ്ക്ക്.
കുക്കുരു കുക്കുരു കുരുക്കൻ അപ്പിരു മണ്ണിന് കഴിക്ക് അമ്പത്തി നോക്കിയിരുന്നു. കുക്കുരു കുക്കുരു കുരുക്കൻ അപ്പിരി മണ്ണിന് കുരുക്കൻ അമ്പത്തി നോക്കിയിരുന്നു. കുക്കുരു കുക്കുരു കുരുക്കൻ കുക്കുരു കുക്കുരു കുരുക്കൻ.
ആണോ? ആ, ഫുൾ വീഡിയോ ഇല്ലല്ലേ, അതിൻ്റെ ഷോർട്ടായിരുന്നു.
ഹായ്.
ആണോ? വീഡിയോ ഇടിട്ടാ, ലോങ് വീഡിയോ ഇട്.
അയ്യടാ. കുക്കുരു കുക്കുരു കുരുക്കൻ അപ്പിരി മണ്ണിന് കരിക്കൻ അമ്പത് നോക്കിയിരുന്നു. കുരു കുക്കുരു കുരുക്കൻ അപ്പിരി മണ്ണിന് കരിക്കൻ
ഉം, മോള് പാടുന്നുണ്ട്.
കുക്കുരു കുക്കുരു കുരുക്കൻ അപ്പിരി മണ്ണിന് കരിക്കൻ അമ്പത്തു നോക്കിയിരുന്നു.
അവള് കുറച്ചു നേരം പോലും വായടച്ചു പിടിക്കില്ല, ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും.
ആണ് തന്നെ എന്ന് പറയടി.
അപ്പൊ ഞാനിവിടെ അടക്കി നിർത്തിയേക്കാണ്. ആ, വാപ്പിച്ച് വന്നിട്ടില്ല.
ഉമ്മച്ചിയുടെ തലയിൽ പേൻ.
തരില്ല. ഇങ്ങോട്ട് നീങ്ങി.
കം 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 കം.
എന്റെ മുടി.
പൊന്നാരി
പിന്നെ വേറെന്താണ് വിശേഷം? മഴ കാരണം സൗണ്ട് കേൾക്കണ്ടാവൂല. ഫസി കുറച്ചു നേരത്തെ മെസ്സേജ് അയച്ചിരുന്നു.
അയ്യോ.
നല്ല മഴ. പൈസ ഡേ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഹലോ, ഹായ് ഫൈഗു, എന്തുണ്ട് ചേച്ചി വിശേഷം? നല്ല മഴ, സൗണ്ട് ഒന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. അവിടെ മഴയുണ്ടാ? ആ, ഇവിടെ നല്ല മഴ. മഴയത്ത് ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോ ലൈവ് ഇട്ടതാ. ആ, ചായ കുടിച്ചു. മോളൊക്കെ എന്ത് പറയുന്നു? ചേട്ടനോ? എല്ലാവരെയും തിരക്കീന്ന് പറയട്ടാ. വീഡിയോ ഒക്കെ കാണുന്നുണ്ട് ട്ടാ, നല്ല രസമുണ്ട് വീഡിയോ കാണാനായിട്ട്. ചേട്ടൻ കുക്ക് ചെയ്യോ? പൈസ മഴ കൊള്ളല്ലേ, ഇങ്ങോട്ട് വാ, പനി വരൂട്ടാ. എന്റെ സൗണ്ട് കേൾക്കണുണ്ടാവാവോ? ആണോ? ചേച്ചിയുടെ ചാനല് മോണിറ്റൈസ് ആയാ? ആണല്ലേ? ഉം, പക്ഷെ ഹെൽപ്പിംഗ് ആണല്ലോ നന്നായിട്ടില്ലേ? അത് മതിയല്ലോ. ഹെൽ കുക്ക് ചെയ്തില്ലെങ്കിലും നമ്മളെ കൂടെ നിന്നിട്ട് സംസാരിച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്താ അതന്നെ വലിയ കാര്യം അല്ലേ?
അയ്യോ, കേക്ക് ഉണ്ടാക്കണ്ടേ? വാ. കേക്ക് ഉണ്ടാക്കി തരാം.
അതെ, ഞാനിപ്പോ ചാനല് തുടങ്ങിയിട്ട്.